കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് ജീർണിച്ച നിലയിൽ മൃതദേഹം കണ്ടെത്തിയതായി വിവരം. എന്നാൽ മൃതദേഹം ആരുടേതെന്ന് വ്യക്തമല്ല. ഈ പ്രദേശത്ത് നിന്ന് ഒരു മത്സ്യത്തൊഴിലാളിയെ കാണാനില്ലെന്ന് നേരത്തെ വിവരമുണ്ടായിരുന്നു. മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് നിന്ന് 50 മീറ്റർ അകലെയാണ് മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. കാലിൽ വല കുടുങ്ങിയ നിലയിലാണ് കണ്ടെത്തിയത്. DNA പരിശോധനയ്ക്കൊരുങ്ങുകയാണ് ജില്ലാ ഭരണകൂടം. കടൽ തീരത്തോട് ചേർന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. കർണാടകയിലെ ഷിരൂർ ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെ കണ്ടെത്താൻ ശ്രമിക്കണമെന്ന് കർണാടകയോട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. ആവശ്യമുന്നയിച്ച് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് പിണറായി വിജയൻ കത്തയക്കുകയും ചെയ്തിരുന്നു. നിലവിൽ തെരച്ചിൽ നിർത്തിവച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി കത്തയച്ചത്. രക്ഷാദൌത്യം നിർത്തിവെക്കാനാകില്ലെന്നും തുടരണമെന്നും ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനോട് നിർദ്ദേശിച്ചു. റെഡ് അലർട്ട് കാരണം ദൌത്യം 5 ദിവസം നിർത്തിവച്ചതാണെന്ന് സർക്കാർ ഹൈക്കോടതി അറിയിച്ചിരുന്നു. ഹർജി അടുത്ത തിങ്കളാഴ്ച വീണ്ടും പരിഗണിക്കുമെന്ന് പറഞ്ഞിരുന്നു. നേരത്തെ ഷിരൂർ സംഭവം വളരെ ഗൌരവപ്പെട്ടതാണെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചിരുന്നു. ദൌത്യം ഗൌരവകരമായി കാണണമെന്നും ഹൈക്കോടതി വിലയിരുത്തിയിരുന്നു. കർണാടക സർക്കാരിനോട് ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. നിലവിലെ തൽസ്ഥിതി ഉൾപ്പെടെ വിശദീകരിച്ചുകൊണ്ട് കർണാടക സർക്കാർ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. അർജുനായുള്ള തിരച്ചിൽ 14-ാം ദിവസം താൽക്കാലികമായി അവസാനിപ്പിച്ചിരുന്നു. പ്രതികൂല സാഹചര്യങ്ങളെ തുടർന്നാണ് ദൌത്യം അവസാനിപ്പിച്ചത്. കാലാവസ്ഥ അനുകൂലമായാൽ ദൌത്യം പുനരാരംഭിക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിരുന്നത്. ദൌത്യം അവസാനിപ്പിച്ചതിന് 6 ദിവസത്തിന് ശേഷം ദൌത്യം പുനരാരംഭിക്കുന്നത് സംബന്ധിച്ച് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് നടപടികൾ ഒന്നും തന്നെ ഉണ്ടായില്ല. ഇതിനിടെയാണ് കർണാടക ഹൈക്കോടതി നിർണായക ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അർജുന്റെ വീട്ടിലെത്തി KK Rama MLA സന്ദർശനം നടത്തിയിരുന്നു. കേരളം മുഴുവൻ ഏറെ പ്രതീക്ഷയോടെയായിരുന്നു ഷിരൂർ ഗംഗാവാലിയിൽ മണ്ണിടിച്ചിലിൽ ദുരന്തത്തിൽ കാണാതായ അർജുന്റെ തിരിച്ചുവരവ് കാത്തിരുന്നത് എന്ന് KK Rama പറഞ്ഞു. ദിവസം കഴിയുന്തോറും നിരാശയും ആശങ്കയും മാത്രമാണ് ബാക്കി. പറഞ്ഞറിയാനാവാത്ത അനിശ്ചിതത്വവുമായാണ് ഇപ്പോഴും അർജുന്റെ കുടുംബം നാളുകൾ തള്ളി നീക്കുന്നത്. ഷിരൂരിലെ രക്ഷാപ്രവർത്തനം അനിശ്ചിതാവസ്ഥയിലാണെന്നത് സങ്കടകരമാണ്. ചെയ്യാൻ കഴിയാവുന്നതെല്ലാം ഇനിയും ചെയ്യേണ്ടതുണ്ടെന്നും KK Rama പറയുകയും ചെയ്തു. അർജുന്റെ വീട്ടിലെത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ. kozhikode കണ്ണാടിക്കലിലെ വീട്ടിലാണ് മുഖ്യമന്ത്രി എത്തിയത്. അർജുന്റെ ബന്ധുക്കളുമായി സംസാരിച്ച് അവരെ ആശ്വസിപ്പിച്ച ശേഷമാണ് അദ്ദേഹം അവിടെ നിന്നും മടങ്ങിയത്. എല്ലാ സഹായങ്ങളും ചെയ്യാമെന്ന് മുഖ്യമന്ത്രി വാഗ്ദാനം ചെയ്തതായി അർജുന്റെ കുടുംബം പറഞ്ഞു. ചെയ്യാൻ പറ്റുന്നതിന്റെ പരമാവധി ചെയ്യുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയതായും അർജുന്റെ സഹോദരി അഞ്ജു മാധ്യമങ്ങളോട് പറഞ്ഞു. ഈശ്വർ മൽപെ സ്വന്തം റിസ്കിലാണ് അവിടേക്ക് വന്നത്. പോലീസ് പിന്തിരിപ്പിച്ചു വിട്ട് എന്നാണ് വിളിച്ചപ്പോൾ പറഞ്ഞത്. തിരച്ചിൽ ഇപ്പോൾ അനിശ്ചിതാവസ്ഥയിലാണ്. മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. ഈശ്വർ മാൽപെയ്ക്കെതിരെ കേസെടുക്കുമെന്ന് പോലീസ് പറഞ്ഞിരുന്നുവെന്നും അർജുന്റെ കുടുംബം ആരോപിച്ചു. ഒരുപാട് പേർ ഇപ്പോൾ കേരളത്തിൽ ദുഃഖം അനുഭവിക്കുന്നുണ്ട്. അവരെയൊക്കെ കാണുന്ന പോലെ മുഖ്യമന്ത്രി ഞങ്ങളുടെ കുടുംബത്തിന്റെ അടുത്ത് വന്ന് ആശ്വസിപ്പിച്ചു എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ സന്ദർശനത്തിന് ശേഷം അഞ്ജു പറഞ്ഞത്. അർജുനായുള്ള തിരച്ചിൽ ഉടൻ പുനരാരംഭിക്കുമെന്ന് കർണാടക സർക്കാർ അറിയിച്ചിരുന്നുവെങ്കിലും പ്രതികൂല കാലാവസ്ഥയായതിനാൽ പുഴയിലിറങ്ങാൻ സാധിച്ചിരുന്നില്ല എന്നും അറിയിച്ചിട്ടുണ്ട്. തുടർന്ന് പ്രദേശത്ത് നിന്നും മടങ്ങുകയാണെന്ന് ഈശ്വർ മാൽപെ അറിയിച്ചിരുന്നു. പോലീസ് വന്ന് പുഴയിലേക്ക് ഇറങ്ങരുതെന്ന് പറഞ്ഞുവെന്നും മാൽപെ പറഞ്ഞു. ഡൈവ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പോലീസ് സമ്മതിച്ചില്ല. അഞ്ചാമത്തെ തവണയാണ് ഇവിടേക്ക് വരുന്നത്. വീട്ടിൽ നിന്നും ഇവിടേക്ക് 200 കിലോമീറ്റർ ദൂരമുണ്ട്. ഞങ്ങളുടെ പണം ചെലവഴിച്ചാണ് ഇവിടേക്ക് വരുന്നത്. അർജുൻ മാത്രമല്ല, ലോകേഷും ജഗന്നാഥും കൂടിയുണ്ടെന്നും ഈശ്വർ മൽപെ പ്രതികരിച്ചു. ഇനി എപ്പോഴാണ് തിരച്ചിൽ നടത്തുക എന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമൊന്നും ആയിട്ടില്ല. അതേസമയം ജൂലൈ 16 മുതലാണ് അർജുനെ കാണാതായത്. അർജുൻ അവസാനമായി സംസാരിച്ചത് മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് നിന്നായിരുന്നു. ഇവിടെ നിന്നാണ് ലോറിയുടെ GPS signal ലഭിച്ചതും.
News desk, Keralakaumudi.